ഇത് സംഭവം ആരും ചെയ്തിട്ടില്ല. ഇത് അസ്നാക്ക്.
Hey guys, at last കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് എൻ്റെ കല്യാണം ഉണ്ട് ഗൈസ്. സോ നമ്മുടെ ബ്രൈഡിന്റെ ഫേസ് റിവീലിംഗ് വീഡിയോ പിന്നെ നിക്കാഹ് വീഡിയോ ഒക്കെ ഞാൻ റീലും ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടു കാണും. സോ ഇനി അങ്ങോട്ട് കുറേ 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 പരിപാടിയുണ്ട് ഗൈസ്. അതെല്ലാം നമുക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റത്തില്ല. സോ നമ്മൾ ലോങ് വീഡിയോ ആയിട്ടാണ് ഇടുന്നത് ഗൈസ്. ഇന്ന് രാവിലെ എന്തിനാണ് ഈ വെളുപ്പം കാലത്ത് കുത്തി എഴുന്നേറ്റിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബ്രൈഡിന്റെ ബ്രൈഡ് ടു ബി ഇന്നാണ് ഗൈസ് നടക്കുന്നത്. അത് പോരാഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഫേഷ്യലും കാര്യങ്ങളും ചെയ്യണം. പിന്നെ എൻ്റെ അവിടെ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കിട്ടുമെന്നാണ് പറഞ്ഞത്, സോറി നാളെ കിട്ടുമെന്നാണ് പറഞ്ഞത്. സോ ഇന്ന് തന്നെ ഞാൻ നമ്മുടെ ബ്രൈഡിന്റെ നാടെ എറണാകുളത്തേക്ക് പോവാണ് ഗൈസ്, നമ്മുടെ കൊല്ലത്ത്. അപ്പൊ നിങ്ങളെ കുറച്ച് നേരങ്ങൾ നമ്മുടെ ബ്രൈഡിനെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ റിയൽ ലൈഫിൽ അവൾ എങ്ങനെയാണെന്നും അവളുടെ സ്വഭാവം എങ്ങനെയാണെന്നും അവൾ സംസാരിക്കുന്നത് എങ്ങനെയാണെന്നും അവളുടെ പ്രൊഫഷൻ എന്താണെന്നും ഞങ്ങളുടെ ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇന്ന് മുതൽ നമ്മൾ ലോങ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും ഇടാൻ പറ്റണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം വേണം. ഉമ്മി, ഞാനപ്പോൾ പോയിട്ട് വരാം. ഇന്ന് മുതൽ നമ്മൾ ലോങ് വീഡിയോ ഇടുകയാണ്, അനുഗ്രഹിക്കണം.
അനുഗ്രഹിച്ചു.
പോയിട്ട് അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
ഗൈസ്, പ്രതീക്ഷിക്കാതെ ഒരു അതിഥി കൊണ്ടുണ്ട്. ഇറങ്ങാൻ നിന്നപ്പോഴാണ് ഇവള് വരുന്നതെന്ന് പറഞ്ഞത്. ഇപ്പോൾ റെഡിയാടി കാര്യം അതാവുമ്പോൾ എനിക്കൊരു കൂട്ടുമാവുമല്ലോ. പോവാം. അപ്പൊ നേരെ എറണാകുളം. ഗൈസ്, നല്ല കൊടും മഴയത്ത് നമ്മൾ എറണാകുളത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അസ്ന, നീ എന്തൊക്കെയാണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് ഓർണമെന്റ്സ് എടുക്കണം, പിന്നെ മുഖം ഒന്ന് സെറ്റപ്പ് ചെയ്യണം. അതാണ് ഗൈസ് എനിക്ക് ഇന്ന് ചെയ്യാനുള്ളത്. ഇതൊക്കെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്, സർപ്രൈസ് ആയിട്ടാണ് അസ്ന ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് എന്ന് പറഞ്ഞ് എറണാകുളത്തോട്ട് വരുന്നത്. അപ്പൊ ഓക്കെ, നമുക്ക് ഇനി എവിടെ നിന്നെങ്കിലും ഇറങ്ങി ഫുഡ് കഴിക്കുമ്പോൾ കാണാം.
നമ്മളങ്ങനെ കായംകുളം എത്തി. ഇപ്പൊ സമയം എട്ട് മണി. നല്ല വിശപ്പുണ്ട്.
അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്റെ ഫ്രണ്ട് അഭ്യാസ് സജസ്റ്റ് ചെയ്ത ഒരു അടിപൊളി ഹോട്ടലിലേക്കാണ് ഇന്ന് ഞാൻ ഇവിടെ കൊണ്ടുപോകുന്നത്. ഗൈസ്, അപ്പൊ നമ്മുടെ കല്യാണം പ്രമാണിച്ച് നിക്കാഹ് നാമയും പിന്നെ കുറച്ച് ഗിഫ്റ്റുകളും നമ്മുടെ ഒരു സബ്സ്ക്രൈബർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തോട്ടപ്പള്ളി എന്ന് പറഞ്ഞ ഒരു ലൊക്കേഷൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ലൊക്കേഷനോട്ട് പോവാണ്. ഇനി അവിടെ ചെന്നിട്ട് കാണാം. നീ നിക്കാഹ് നാമ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നിക്കാഹ് നാമ മാത്രം ഉണ്ടെന്ന് എനിക്കറിയാം. ബാക്കി എന്തൊക്കെയോ ഗിഫ്റ്റുകളൊക്കെ അവർ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്.
ഈ നിക്കാഹ് നാമ എന്തുവാ
നിക്കാഹ് നാമയും മറ്റ് ഗിഫ്റ്റുകൾ എന്താണെന്ന് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കാണാം. ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബറിനെ കാണാം.
ഗൈസ്? ഇതാണ് വീട്. അതുകൊണ്ട് അവിടെ എല്ലാരും ഇവിടെ നിപ്പുണ്ട്. നിക്കാഹ് നാമ വാങ്ങിച്ചിട്ട് വരാം. ഇത് നിക്കാഹ് നാമ.
ആ, ഇത് നിക്കാഹിന്റെ. ആ, ഇത് അസ്നാക്ക്.
Thank you.
ബൊക്കറ്റും പിന്നെ ദുപ്പട്ടായും.
ആ ആ ആ thank you അലിയക്ക. നിക്കാഹ് നാമ
ആരും ഇതുവരെ ഇത് സംഭവം ആരും ചെയ്തിട്ടില്ല.
അപ്പൊ
ഗൈസ്, ഇതെനിക്ക് നേരത്തെ അറിയായിരുന്നു.
ബാക്കിലും കൂടിയുണ്ട് നിങ്ങളുടെ നിക്കാഹ് ഫോൾഡർ.
ആഹാ,
ഓ, ഇത് ഫാൻ വരുന്ന കേട്ടോ. വേണ്ട ഗൈസ്, ഇവിടെ അസർന്ന് അറബിൽ എഴുതിയ
അതങ്ങനെ ഓ അറബിക് രീതിയിൽ
സി ഡി മാർക്കർ ആണ് കേട്ടോ.
ഇതിനകത്ത് എഴുതാനുള്ള.
നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും.
തെളിയുന്നില്ലല്ലോ ദേവി.
നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും.
അപ്പോൾ നിക്കാഹ് നാമ പ്രതീക്ഷിച്ച് വന്നാൽ നമുക്ക് ഒരുപാട് ഗിഫ്റ്റ് ഐറ്റം സാധനം കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇവരുടെ പേജ് എന്ന് പറഞ്ഞാൽ ആർട്ട് പാഷൻ. ഇതുപോലത്തെ മനോഹരമായ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ ആർട്ട് പാഷൻ കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ ഇവിടെ കൊടുത്തേക്കാം.
ഗൈസ്, നമുക്ക് പോവാം.
ഓക്കെ, നമുക്ക് പോകാൻ സമയമായി.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്റെ പടമുള്ള ഒരു കീച്ചെയിൻ. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ ഗൈസ്. അത് മാത്രമല്ല എന്റെ ഫോട്ടോകളും നോക്കേ, ഫാമിലി ഫോട്ടോ. ഓ എന്നെ ഞങ്ങളെ ഞങ്ങളെ ട്രിപ്പ്, ഞങ്ങളെ ടൂറിന്റെ ഫോട്ടോ. എന്റെ മോനെ, ഇത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, നമ്മൾ അവിടെ വെച്ച് തുറന്നതും ഇല്ല. Thank you, ഒന്നും കൂടി താക്ക് thanks.
അപ്പൊ ഇപ്പൊ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കയറി അവർക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന ഗിഫ്റ്റുകൾ അവർ തന്നെ കസ്റ്റമൈസ് ചെയ്ത് തരും. ഓക്കെ ഗൈസ്, ഏതോ കാട്ടുകൂടെ പോകുന്ന ഒരു അനുഭൂതിയാണ് വെള്ളച്ചാട്ടത്തിന്റെ ഇടയിൽ കൂടെ, കണ്ടില്ലേ? പക്ഷെ കാട്ടുകൂടെ പോവാണെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ തെറ്റി. ഇത് അവിടെ ആരോ ഒരു ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ പോവാണ് ഗൈസ്.
ഫസ്റ്റ് നൈറ്റ് നമ്മുടെ കൂടെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു. ഞാൻ അങ്ങ് ബാക്കിൽ എവിടെയെങ്കിലും മൂലയ്ക്ക് വരുന്നിട്ട് ഇത്ത വരുമ്പം ചാടി വരാം.
അപ്പൊ അവൾ ഞെട്ടുന്ന ഒരു മൊമെന്റ് നമുക്ക് ക്യാപ്ചർ ചെയ്യാം. Librazhar vlogs.
Thank you.
നമ്മൾ ഒരാളും ഉണ്ട്, അതല്ല വേറൊരാളും ഉണ്ട്.
ആരാ? അയ്യോ പറഞ്ഞില്ലല്ലോ.
ഓക്കെ, നമുക്കിനി പോവാം പോവാം. ഓക്കെ
ഗൈസ്, നമ്മൾ സഫ്ന താത്തയുടെ നില സലൂണിലാണ് വന്നിരിക്കുന്നത്. നമുക്ക്
നിലാസല്ല, നിലാസ.
അതെ ഗൈസ്, നിലാസ. നമുക്കപ്പൊ അകത്തോട്ട് കയറാം. ഞാൻ മുഖം ഒന്ന് ക്ലീൻ അപ്പ് ചെയ്യണം, പിന്നെ എന്തെങ്കിലും ഹെയർ എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
എനിക്ക് ക്ലീനപ്പ് ചെയ്യണം, പിന്നെ വാക്സ് ഒക്കെ ചെയ്യണം.
എന്നാ ഞാനും ഒരു ക്ലീനപ്പ്, ഒരു ഹെയർ സ്പൈ. ഇതാണ് നമ്മുടെ സഫ്ന താത്ത.
എന്റെ പാർട്ട്ണർ. ഹലോ.
ഗൈസ്, എന്നെ അവൻ തലയിൽ മസാജ് ചെയ്ത് ഉറക്കി.
ഞാൻ ഫസ്റ്റ് ടൈം ആ ഹെയർ കളർ ചെയ്യണേ. അപ്പൊ ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്യാന്ന് വിചാരിച്ച്, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്നിട്ട് പിന്നെ ഭാവിയിൽ കളർ ചെയ്യാലോ.
ഇനി ഞാൻ എന്തെന്ന്
നീ എന്താ ചെയ്യുന്നത്?
ഇതിന് റിപ്ലൈ ഇല്ല, പകരം ആക്ഷൻ. ഗൈസ്, അപ്പൊ നമ്മൾ അടുത്തതായി പെഡിക്യൂർ മാനിക്യൂർ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇവര് പറഞ്ഞത് സ്പെഷ്യൽ ആണെന്നാണ് എനിക്ക് വേണ്ടിയിട്ട്. സോ എന്താണ് നമുക്ക് അവരുടെ തന്നെ ചോദിക്കാം.
അപ്പൊ നമ്മുടെ നിലാസയുടെ സ്പെഷ്യൽ പെഡിക്യൂറാണ് ഡോനറ്റ് പെഡിക്യൂർ. അപ്പൊ നമ്മുടെ നിലാസയുടെ സ്പെഷ്യൽ പെഡിക്യൂറാണ് ഡോനറ്റ് പെഡിക്യൂർ.
ഗൈസ്, ഞാൻ അങ്ങനെ ഫേഷ്യൽ ചെയ്തു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എന്റെ ഫ്രണ്ട് സുമയ്യ, ഭാവി ഡോക്ടർ. Welcome Sumayya. ഇത് നതാശ, പി ടി സാറാണ്. അടുത്ത ഫിസിയോതെറാപ്പിസ്റ്റ്.
Physiotherapist, sorry.
ബാംഗ്ലൂരിൽ എന്തോ വലിയ പുള്ളി എന്നൊക്കെ പറയണ, പഠിച്ചവനറിയാം. ആ അതെ, ആ പറഞ്ഞത് ഇതൊരു തൊഴിലില്ല.
തൊഴിലുകൾ മാറി മാറി. M B A.
Yes, pursuing M B A, currently pursuing M B A right now. And I will be in some great position after two years, you guys.
Gonna join in S D M S College, yeah.
ഞങ്ങൾ ഈ സീനിലില്ല.